ഹലോ എപ്പഴാണ് ഇന്നലെ രാത്രി വിളിച്ചത് ഇന്നലെ രാത്രി വിളിച്ചു ഞാൻ ഉറങ്ങിയായിരുന്നു ഞാൻ ഇവിടെ ഇവിടെ ഉണ്ട് ഞാൻ െടുത്ത് നമസ്കാരം നടൻ മുകേഷ് നടൻ മുകേഷ് എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാം അദ്ദേഹം ഇത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പെണ്ണുപിടിയനാണെന്നുള്ളത് സിനിമാ നടൻ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പെണ്ണുപിടുത്തമല്ല രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നടത്തിയിട്ടുള്ള പെണ്ണുപിടുത്തങ്ങളും അദ്ദേഹത്തിനെതിരെ പലതുമുണ്ടായിട്ടുണ്ട് അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ കേസിൽ വന്ന് കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു അപ്പം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് ആ കുറ്റപത്രത്തിൽ പുറത്തു വന്നിട്ടുള്ള വാട്സപ്പ് സന്ദേശങ്ങൾ കേട്ടാൽ നമ്മൾ ലജ്ജിച്ചു തരാത്തും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയായ കൊല്ലത്ത് കൊല്ലം സിറ്റിയിൽ തന്നെ പ്രതിനിധീകരിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ ഒരു എം എൽ എ എത്ര വൃത്തികെട്ടവനാണെന്ന് തെളിയിക്കുന്ന സംഭവമാണ് കുറ്റപത്രത്തിലുള്ളത് എന്നാലും ഇതേ സമയത്ത് മരട് പോലീസ് സ്റ്റേഷനിലാണ് മരട് ഫ്ലാറ്റിൽ വെച്ച് ഒരു സിനിമാ നടിയെ ബലാത്കാരം ചെയ്തതിൻ്റെ കാര്യത്തിനാണ് അദ്ദേഹത്തിനെതിരെ കുറ്റ കൃത്യത്തിന് അറസ്റ്റ് ചെയ്തതും അതേപോലെ കുറ്റപത്രം സമർപ്പിച്ചതെങ്കിൽ അദ്ദേഹത്തിനെതിരെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് എടുത്തിരുന്നു ആ കേസ് എടുത്തത് അശ്വതി എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു പെൺകുട്ടിയുടെ പരാതിയിലാണ് അത് എന്തിനായിരുന്നു ആരായിരുന്നു അശ്വതി നമുക്കെല്ലാവർക്കും അറിയാം കടകംപള്ളി സുരേന്ദ്രനുമായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ സംഭാഷണം കടകംപള്ളി സുരേന്ദ്രൻ അവർ അവരോട് പറയുന്നുണ്ട് പുലർക്കാലത്ത് മഴക്കോട്ടിട്ടിട്ട് വരണം മഴക്കോട്ടിട്ട് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയുന്ന കുപ്രസിദ്ധമായ ആ സംഭാഷണം കേൾക്കാത്തവരാരും ഉണ്ടാവുന്നതെന്ന് ഞാൻ കരുതുന്നില്ല കാരണം ക്രൈമാണ് വാർത്ത പുറത്തുവിട്ടത് ലക്ഷക്കണക്കിന് ആളുകളാണ് അത് കണ്ടിട്ടുള്ളത് എനിക്കൊന്നൊരു ഒരു ഫൈവ് അഞ്ച് മില്യൺ ആളുകളെങ്കിലും അത് കണ്ടിട്ടുണ്ട് കേരള ജനസംഖ്യയുടെ ആ ആ ഏഴിലൊരു ഭാഗം ആളുകളും കുപ്രസിദ്ധനായ നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ്റെ ആശ്വ കടകംപള്ളി സുരേന്ദ്രൻ സുരേ അശ്വതിയോട് സംസാരിക്കുന്ന സംഭാഷണം കേട്ടിട്ടുണ്ട് തിരുവനന്തപുരത്തുനിന്ന് അദ്ദേഹം കഴക്കൂട്ടുനിന്ന് ജയിച്ചെങ്കിലും ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ ചൂലെടുത്ത് നാട്ടുകാർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അങ്ങനെയുള്ള അശ്വതി അശ്വതിയുമായി നമ്മുടെ മുകേഷ് നടത്തിയുള്ള സംഭാഷണങ്ങൾ ആ സംഭാഷണത്തിൻ്റെ ഒരു ഭാഗമാണ് ഒന്നാമത്തെ സൗ സംഭാഷണം മാത്രമാണ് ഞാൻ

ഓ ലേം കൊ മിക്സ് ഇടുന്നോ ഞാൻ അവിടെ അവിടെ ഉണ്ട് അപ്പോൾ ഞാൻ ഇതിനകത്ത് വരട്ടെ ഇതിനെ എനിക്ക് പാല് ഇസ് പാല് ഇരിക്കുന്നേ എന്നാ ഓറണ്ട ഓറണ്ട ഓമീദാ ഒരു സത്യം എന്താ ഞാൻ അങ്ങോട്ട് വിളിച്ചാറ് അതെ ഓക്കേ ഇതിൽ അക്രാന്തം മൂത്ത് നിയന്ത്രണം വിട്ട് സംസാരിക്കുന്ന പിന്നെ നമ്മുടെ കാമഭ്രാന്ത് മൂലം സംസാരിക്കുന്നു നമ്മുടെ ആരുടെ സംഭാഷണമാണ് ഇതിലുള്ളത് മുകേഷിൻ്റെ സംഭാഷണമാണ് ഇതിലുണ്ടായിട്ടുള്ള സംഭ പരാ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് അശ്വതി പരാതിയുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുള്ളത് ആ പോലീസ് സ്റ്റേഷനിലെ പരാതി എന്തായി അത് ഞങ്ങൾ അന്വേഷണം നടത്തിയപ്പോഴാണ് അതിലെ വലിയൊരു കോംപ്രമൈസ് നടന്നതായിട്ടുള്ള വിവരങ്ങൾ കേൾക്കുന്നത് അതിൽ തിരുവനന്തപുരത്തൊരു പത്രപ്രവർത്തകൻ രാഗം രാഭാകൃഷ്ണൻ ഇടനിലക്കാരനായി നിന്നിട്ടുള്ളത് അൻപത് ലക്ഷം രൂപയാണ് മുകേഷ് ഈ പെൺകുട്ടിക്ക് കൊടുത്ത് സെറ്റിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ള വിവരമാണ് പുറത്ത് വന്നിട്ടുള്ളത് ഇതേപോലെ തന്നെ നമ്മുടെ എൽദോ എൽ എൽദോ കുന്നംപള്ളിക്കെതിരെ കൊടുത്ത കള്ളപ്പരാതി കൊടുത്ത പെൺകുട്ടി ഇതിനകം തന്നെ അവ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്ത് സെറ്റിൽ ചെയ്തു എന്ന് പറയുന്നൊരു കാര്യം പുറത്തു വന്നിട്ടുണ്ട് അതിനെപ്പറ്റിയുള്ള പിന്നീട് പറയും ഇപ്പോൾ നമ്മൾ മുകേഷിനെ കുറിച്ച് മാത്രം പറയാം മുകേഷിനെതിരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ അശ്വതി കൊടുത്ത പരാതിക്ക് എന്ത് സംഭവിച്ചു അശ്വതി എവിടെ വെച്ചിട്ടാണ് എവിടെയാണ് അശ്വതിയെ പീഡിപ്പിച്ചത് എന്നിട്ട് ആ പരാ അതിനെതിരെ അശ്വതി കൊടുത്ത പരാതിയിൽ എങ്ങനെയാണ് സെറ്റിൽമെൻറ്റ് നടന്നത് ആദ്യം തന്നെ നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ട് ഈ അക്രാന്തം മൂത്ത് കാമഭ്രാന്ത് മൂത്ത് ഈ നമ്മുടെ മുകേഷ് പെൺകുട്ടിയുമായി സംസാരിക്കുന്ന അശ്വതിയുമായി സംസാരിക്കുന്ന സംഭാഷണമെന്ന് കേൾക്കാം കാരണം എത്രമാത്രം പെണ്ണ് പിടിയനാണ് എത്രമാത്രം ഒരു പെണ്ണിൻ്റെ ഒരു സാരിത്തുമ്പ് കണ്ടാൽ അവിടെ വീഴുന്ന ആളാണ് ഈ പറയുന്ന മുകേഷ് എന്ന് നമുക്കിതിൽ നിന്ന് തന്നെ മനസ്സിലായി നമുക്ക് ഏറ്റവും പ്രധാന ഞാൻ മുമ്പ് ക്രൈം പ്രവാർത്ത ചെയ്തിട്ടുണ്ട് സരിതയുമായി ബന്ധമുള്ളപ്പോൾ തന്നെ കാണുന്ന നടിമാരെയെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് കാമ കേളിയാടിയെന്ന് നമ്മളെല്ലാം പറഞ്ഞ സരിതയാണ് പറഞ്ഞത് സരിത എന്ന് പറയുന്ന നടി സരിത എന്ന് പറഞ്ഞാൽ രണ്ട് സരിതയുണ്ട് രണ്ട് സരിതമാരെയും ബന്ധമുണ്ട് ഭാര്യ സരിത നടി സരിതയുടെ കാര്യമാണ് പറയുന്നത് പിന്നീട് അദ്ദേഹം ഈ പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ പെൺകുട്ടികളെ തേടിയുള്ള യാത്രയിൽ ഈ എക്സ്ട്രാ നടികളുടെ കേന്ദ്രത്തിൽ ചെന്ന് സിനിമയായി ചെല്ലുന്നത് അറിഞ്ഞ് മുകേഷിൻ്റെ രണ്ട് ആൺമക്കൾ വന്ന് കയറി തല്ലിയ കാര്യം ക്രൈം പുറത്തുവിട്ടിട്ടുണ്ട് അതിനുശേഷം പല കാര്യങ്ങളും ക്രൈം പുറത്തുവിട്ടിട്ടുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മരട് മരട് അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിലേക്ക് ഒരു പെൺകുട്ടിയെ പണം കൊടുത്ത് വരുത്തിക്കുകയും ആവശ്യപ്പെട്ട പണം കൊടുക്കാത്തതിനെ നാട്ടുകാരെടുത്ത് വെച്ച് ഈ പറയുന്ന പെൺകുട്ടി വലിയ ഉച്ചത്തിൽ സംസാരിക്കുകയും അവസാന ഇട ചില ഇടനിലക്കാർ ഇടപെട്ട് ഇരുപത്തി അയ്യായിരം രൂപ വാങ്ങിക്കൊണ്ടുപോയ കാര്യവും ഞാൻ പുറത്തുവിട്ടിരുന്നു അതിൻ്റെ തെളിവുകളും പുറത്തുവിട്ടിരുന്നു ഇപ്പോഴിതാണ് ഞാൻ പുറത്തുവിടുന്നത് അശ്വതിയുമായിട്ടുള്ള മുകേഷിൻ്റെ സംഭാഷണമാണ് ഈ സംഭാഷണത്തിൽ ധാരാളം സംഭാഷണങ്ങളുണ്ട് വീഡിയോകളുണ്ട് വാട്സപ്പ് സന്ദേശങ്ങളുണ്ട് അതിലൊന്നാമത്തെ സംഭാഷണമാണ് ഞാൻ പുറത്തുവിടുന്നത് അതായത് അൻപത് ലക്ഷം രൂപയ്ക്ക് സെറ്റിൽ ചെയ്ത കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളതിന്റെ തെളിവാണ് ഈ സംഭാഷണത്തിന്റെ ഒന്നാം ഭാഗം ഇതിന്റെ സംഭാഷണങ്ങളെ ഒന്ന് മാത്രമാണെന്ന് പ്രത്യേക ഒന്നുകൂടി നമുക്ക് കേൾക്കാം ആ സംഭാഷണം ഹലോ హలో ഒരു ഞാൻ അങ്ങോട്ട് കേട്ടല്ല ഇങ്ങനെ കാണുന്ന ആളുകൾക്കൊക്കെ സെറ്റിൽമെന്റ് ചെയ്യുന്ന ഈ മുകേഷിന് എന്താണ് ഇടപാട് എവിടുന്നാണ് ഇത്രമാത്രം പണം നടൻ എന്ന നിലയിൽ കിട്ടിയ പണം മാത്രമല്ല അദ്ദേഹത്തിന് ചില തട്ടിപ്പുകളിലും അദ്ദേഹം വന്നിട്ടുണ്ട് സി പി എമ്മിന്റെ എം എൽ എ എന്നുള്ള നിലയിൽ പിണറായി വിജയന് നന്നായിട്ട് അറിയാം ഈ തട്ടിപ്പുകളിലെല്ലാം അദ്ദേഹത്തിന് പങ്കുണ്ടെന്നുള്ള കാര്യം പിണറായി വിജയൻ കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ തലവൻ ആയതുകൊണ്ടും പി ശശി കേരളത്തിലെ ഏറ്റവും വലിയ പെണ്ണുപിടിയനായി പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരിക്കുന്നതുകൊണ്ടും മുകേഷിന് എല്ലാ പിന്തുണയും കൊടുക്കുന്നുണ്ട് അതുകൊണ്ടാണ് നമ്മുടെ മുകേഷ് രാജി എന്ന് ഇത്രയും വലിയ പെണ്ണുപിടിയൻ ഇത്രയും വലിയ തട്ടിപ്പുകാരൻ രാജിവെക്കണ്ട എന്ന് ആര് പറഞ്ഞിരിക്കുന്നത് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത് എം വി ഗോവിന്ദൻ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് ഇത്തരം തട്ടിപ്പുകാരെ പെണ്ണുപിടിയന്മാരെയൊക്കെ ഓട്ടിക്കുമെന്നാണ് എന്തായാലും ഇവിടെ അൻപത് ലക്ഷം കൊടുത്തതിൻ്റെ പിന്നിൽ ഒരു പത്രപ്രവർത്തകനുമുണ്ട് ആ പത്രപ്രവർത്തകന്റെ കാൽക്കൽ വീണ് വരിക കാൽക്കളി വീണിട്ടാണ് ഈ സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത് അൻപത് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ വിശദവിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയാം നന്ദി നമസ്കാരം